ഇത് spearmint. നമുക്ക് സാധാരണ പരിചയമുള്ളത് ഓവൽ ഷേപ്പുള്ള പുതിന ഇലയല്ലേ. ഈ പുതിനയുടെ ഇലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സ്പിയർ, ഈ കൂർത്ത അഗ്രമുള്ളതായിരിക്കും. എന്തൊരു മണാന്നറിയോ, നമുക്ക് ഒത്തിരി ദൂരം ഒരു അഞ്ചാറ് മീറ്റർ അകലെ നിന്ന് പോലും ഇതിന്റെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കടക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ കടക്കകത്ത് ഫുള്ളായിട്ട് സ്മെല്ല് കിട്ടുന്നുണ്ട്. ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇതെന്താണെന്ന് ചോദിക്കുന്നുമുണ്ട്. അതൊരു നല്ലൊരു രസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇതുപോലെ പുതിന കട്ട് ചെയ്തിട്ട് ഇത് പത്ത് രൂപയുടെ ഓരോ കെട്ടായിട്ട് സാധാരണ കടക്കകത്ത് വെക്കാറുണ്ട്. ഇത് ഇന്ന് നമുക്ക് എങ്ങനെ നടാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഇതുപോലെ നട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൃഷിയിടത്തിൽ ഇത് നന്നായിട്ട് പടർന്നിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് ചില സൈഡിലൊക്കെ മോശമായി പോകുന്നുണ്ട്. എന്നാലും നമ്മൾ പടർന്ന് പിടിച്ചിരിക്കുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വേര് ഉൾപ്പെടെ പറിച്ചെടുത്തിട്ട് വേരിൻ്റെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലോട്ട് കയറ്റുകയാണ്. അത് നല്ലതാണ്. വെർട്ടിക്കൽ ഗാർഡനിൽ മഴയില്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് നിന്നോളും. ഒത്തിരി മഴ കുത്തി ഒലിച്ച് പെയ്യുകയാണെങ്കിൽ പുതിന കുറച്ച് മോശമായി പോകാറുണ്ട്. അത് സ്വാഭാവികമായിട്ട് മോശമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി മഴ കിട്ടാത്ത സ്ഥലങ്ങളിൽ ഇത് വെക്കും. പക്ഷെ വെയിൽ വേണം, വെള്ളം വേണം. അങ്ങനെ പിന്നെ വേറൊരു ഐഡിയ ഉള്ളതെന്ന് വെച്ചാൽ പുതിന എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു കുപ്പി ഗ്ലാസ്, കുപ്പി ഗ്ലാസ്സിൽ കുറച്ച് ഒരു ഒരു സെൻറ്റിമീറ്റർ, ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ വെള്ളം നിറയ്ക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മുടെ ഈ പുതിന എടുത്തിട്ട് ഇതിൻ്റെ ഇല ഇല കട്ട് ചെയ്യുക. ഇത് കത്രിക വെച്ച് കട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ അതിങ്ങ് ചതഞ്ഞു പോകും. ഈ ഇല നമുക്ക് മൊത്തത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ഒരു പുതിന ചായയോ ഒക്കെ ഇടാൻ ഇത് നല്ലതാണ്. ഇതുപോലെ ഇതിൻ്റെ താഴത്തെ ഇലകളെല്ലാം കട്ട് ചെയ്ത് മുകളിലത്തെ ഒന്ന് രണ്ട് ഇല മാത്രം നിർത്തിക്കൊണ്ട് നമുക്കിത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഈ ചില്ല് ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിനകത്തോട്ട് ഇതുപോലെ ഡിപ്പ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മുടെ ജനലിൻ്റെ അരികിൽ കുറച്ച് വെളിച്ചം കിട്ടുന്ന, അത്യാവശ്യം വെളിച്ചം കിട്ടണം, കുറച്ച് വെളിച്ചം കിട്ടുന്ന സൈഡിൽ വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഇതിൻ്റെ ഈ വെള്ളം മാറിക്കൊണ്ടിരിക്കണം. വെള്ളം മാറണമെന്ന് വെച്ചാൽ വെള്ളം ഊറ്റിക്കളഞ്ഞ് വേറെ നല്ല വെള്ളം നിറയ്ക്കണം, അല്ലെങ്കിൽ ആ വെള്ളം മോശമായി പോകും, ചിലപ്പോൾ ചീഞ്ഞു പോവുകയും ചെയ്യും ഇതിൻ്റെ അടിഭാഗം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് ചെറുതായിട്ട് വേര് വരും. പിന്നെ നമ്മളത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് പിടിപ്പിക്കാൻ വളരെ ഈസിയാണ്. എല്ലാ പുതിനയും കൃത്യമായിട്ട് പിടിക്കുകയും ചെയ്യും, നന്ന നല്ല രീതിയിൽ വരികയും ചെയ്യും. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് അറിയുന്നതാണ്, എന്നാലും നമ്മൾ ചെയ്യുന്ന ഒരു രീതി നമ്മളിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നല്ലൊരു രീതിയാണ്. നിങ്ങൾക്ക് എവിടുന്ന് പുതിന കിട്ടിയാലും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ സ്നേഹം, സന്തോഷം, നന്മകൾ. നമുക്ക് ഒരു പുതിന ചായ കുടിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.